ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി കൂടെ കൂടെ കറുപ്പായിട്ട് വരാനും അങ്ങനെ നരച്ച മുടി ഫുള്ളായിട്ടും കറുപ്പാവാനും അകാല നരയെ തടയാനും മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് നല്ല ഉള്ളു വെച്ചിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരടിപൊളി ടിപ്സാണിത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുക. ഇനി ഡെയിലി ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെയിലി ചെയ്ത് കൊടുക്കുക. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്ലാക്സ് സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഒരു ജെല്ല് രൂപത്തിലാവുന്നത് വരെ നമുക്ക് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത്രയും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു നുള്ളു ഉലുവ മതിയാവും. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു ജെല്ല് രൂപത്തിലാവുന്നത് വരെ ഇത് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറി കിട്ടാനും അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തായിട്ട് സിൽക്കി ആയിട്ടൊക്കെ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് തയ്യാറാക്കുന്ന വിധം ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു ജെല്ല്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു പാകത്തിന് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി നമുക്ക് ഈ ഒരു ജെല്ല് തയ്യാറാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ തവണ കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് ഈ ഒരു ജെല്ല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു താളി പോലെയൊക്കെ ആയി മാറും ഇത്. അപ്പോൾ അത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ടൈം ഇങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ വെക്കാവുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നമ്മളിതിങ്ങനെ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി അത്രയും സമയമില്ല എന്നുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മുടിയിൽ ഫുള്ളായിട്ട് പുരട്ടി കൊടുക്കുക. നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് മുടിയിൽ വെച്ചാൽ മതി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. വേറെ ഷാമ്പൂസോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ മുടിയിൽ നല്ല മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അതുപോലെ മുടി നല്ല പോലെ കറുപ്പായിട്ടും നല്ല ഉള്ളോട് കൂടിയിട്ടൊക്കെ മുടി വളരുന്നതാണ്. മുടി കൊഴിച്ചിലും താരനൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.